നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് കാണാതായ എഴുപത്തൊന്നുകാരിയുടെ മൃതദേഹം കനാലിൽ കണ്ടെത്തി. സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ കനാലിൽ മുട്ടറ്റം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതുമാണ് സംശയത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. പുത്തൻപീടിക വടക്കുംമുറി പുളിപ്പറമ്പിൽ പരേതനായ ഷൺമുഖന്റെ ഭാര്യയായ എഴുപത്തൊന്ന് വയസ്സുള്ള ഓമനയുടെ മൃതദേഹമാണ് വ്യാഴാഴ്ച ആറു മണിയോടെ കണ്ടെത്തിയത്. വീടിന് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ സമയം കനാലിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും ആളെ കണ്ടെത്താനായിരുന്നില്ല. ഇക്കഴിഞ്ഞ ഇരുപതിനാണ് ഇവരെ കാണാതായത്. ഓമനയെ കാണാതായ ദിവസം രാത്രി എട്ടരയോടെ തന്നെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കാര്യമായി ഇടപെട്ടില്ലെന്ന പരാതിയും ബന്ധുക്കൾക്കുണ്ട്. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കനാലിൽ ഉൾപ്പെടെ തിരയുകയും ചെയ്തിരുന്നു. ബസ്സിൽ മറ്റെവിടെയെങ്കിലും പോയോ എന്നും അന്വേഷിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ സംഘടിപ്പിക്കുകയും ഇവ പോലീസിന് നൽകുകയും ചെയ്തതാണ്. ഇരുപതിന് നാലേ മുക്കാലോടെ കാണാതായ ഇവരുടെ ഫോൺ രാത്രി ഏഴര വരെ റിംഗ് ചെയ്തിരുന്നു. ഇതിനുശേഷം not available മെസ്സേജാണ് കിട്ടിക്കൊണ്ടിരുന്നത്. സിം കാർഡ് ഊരുമ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജാണ് വരുന്നത്. അർബുദബാധിതയായിരുന്ന ഇവർക്ക് രണ്ടു വർഷം മുൻപാണ് രോഗം മാറിയത്. ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് മാത്രമാണ് ആ സമയത്ത് ഓമന പോകാൻ സാധ്യതയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വ്യാഴാഴ്ച ആറു മണിയോടെ കനാൽ വഴി വന്ന കുട്ടികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കലുങ്കിൽ തടഞ്ഞു നിൽക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിൽ നിന്ന് മാലയും വളയും നഷ്ടപ്പെട്ടതായാണ് ബന്ധുക്കൾ പറയുന്നത്. പക്ഷേ കമ്മൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ബന്ധുക്കളുടെ അഭിപ്രായം. മൃതദേഹം കണ്ടെത്തിയ ശേഷവും പോലീസിൽ നിന്ന് കാര്യമായ സഹകരണം ഉണ്ടായിട്ടില്ലെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.